ചേട്ടാ.
അതാണ് കറക്റ്റ് ആൻസർ.
അല്ല, അവർക്കൊരു കൗണ്ടർ അടിക്കണ്ടേ വന്നിട്ട്?
എന്താ പറയാ?
ക്രിസ്മസ് ഒക്കെ അല്ലേ? ഓഫർ കഴിഞ്ഞു ക്രിസ്മസ്.
അതാ നമ്മൾ അഞ്ചര മണിക്ക്
ആ അതെ. അപ്പൊ ഒരു ഷോട്ട് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് ചെന്നതാ. രാവിലെ ലൈറ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ചെന്നിട്ട് അപ്പോൾ നമ്മുടെ അസോസിയേറ്റ് പറഞ്ഞൊരു അടിപൊളി ലൊക്കേഷൻ, ഡാം കാണാൻ പറ്റുന്ന ലൊക്കേഷൻ ആണെന്നും പറഞ്ഞ് ഞങ്ങൾ ചെന്ന്. അങ്ങനെ അവിടെ ആറ് മണിക്ക് ലൈറ്റ് വരും, അപ്പൊ അതിന് മുമ്പ് ചെല്ലണം. അപ്പൊ ഞങ്ങൾക്ക് ആ ടെൻഷനിൽ ഉറങ്ങാൻ പോലും പറ്റില്ല. നേരെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡി ചെന്ന് നേരെ ഒരു ചെറിയൊരു ഇടവഴിയൊക്കെ ഇറങ്ങി ഇങ്ങനെ കയറി ചെന്ന് നോക്കുമ്പോഴത്തേക്കും ഡാം കാണിച്ചു തരാം. നോക്കുമ്പോ ഫുൾ കോട, വെളിച്ചം അങ്ങോട്ടൊന്നും പരിപാടി. അങ്ങനെ അതന്ന് നട നട ആ.
സൺറൈസ് സൺറൈസും ഉണ്ട് അതിനകത്ത്. സൺറൈസ് ഷോട്ടില്.
അതിനൊക്കെ എന്താ ബെസ്റ്റ് എന്നറിയോ? രാത്രി പോയി താമസിക്കുക ഇവിടെ.
അല്ല, അതിന്റെ സംഭവം അഞ്ചര മണിക്ക്
ഞാൻ അങ്ങനെയാ പല സ്ഥലങ്ങളിൽ. ഞാൻ ഇവിടെ ലേറ്റ് ആയി വരാതിരിക്കാൻ ഇവിടെ വന്ന് താമസിച്ചു ഇന്നലെ മുതൽ.
ഇത് ഇത് അഞ്ചര മണിക്ക് ഉം, ചേട്ടാ.